UP ശാസ്ത്രാധ്യാപക പരിശീലനത്തിൽ ചിത്രം എങ്ങനെയാണ് ഒരു ഫലപ്രദമായ ഒരു നിർമ്മാണ രീതിയിൽ കുട്ടികൾക്ക് ആകർഷകമായ ഒരു വിഭവമാക്കി മാറ്റാം. ശാസ്ത്ര സംബന്ധമായ ഒരു പിക്ചറിനെ ചിത്രവൽക്കരിച്ച് പഠന വിഭവമാക്കി മാറ്റുന്ന ഒരു ഉപകരണമാണ് ഈ കാണിക്കുന്നത്. ഈ ടീച്ചറാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് നോക്കാം.
അമീബയിലെ പോഷണ പ്രവർത്തനങ്ങളിലെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ഈ ചിത്രത്തെ കൊണ്ടുപോകുന്നത്. അതിൽ ആദ്യമായിട്ട് അമീബയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. എങ്ങനെ പറയാ, ആഹാര പദാർത്ഥം കണ്ടെത്തുന്ന അമീബ അത് സ്വീകരിക്കുന്നതാണ് അടുത്ത ഘട്ടം, ആഹാര സ്വീകരണം. അമീബ അതിൻ്റെ ഒരു ഭാഗത്തിലൂടെ ആഹാരം ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. അടുത്തതായി ദഹന പ്രക്രിയയാണ് നടക്കുന്നത്. ഉള്ളിലേക്ക് സ്വീകരിച്ച ആഹാരത്തിൻ്റെ ദഹന പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിനുശേഷം ഈ ദഹന പ്രക്രിയ നടത്തിയ ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും അമീബക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് അത് വലിച്ചെടുക്കുന്നു, ആഗിരണം ചെയ്യുന്നു. അടുത്തത് സ്വാംശീകരണമാണ് നടക്കുന്നത്. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഈ ന്യൂട്രിയൻസ് അമീബ സ്വാംശീകരണത്തിലൂടെ വിവിധ ഭാഗങ്ങളിലേക്ക്, അതിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കായി എത്തിക്കുന്നു. ശേഷം അതിൻ്റെ വേസ്റ്റ് പുറന്തള്ളുന്നതാണ് അടുത്ത ഭാഗമായിട്ട് പ്രവർത്തനമായിട്ട് വരുന്നത്.
എത്ര മനോഹരമായാണ് ആ അമീബയുടെ ഇരപിടിക്കൽ പ്രക്രിയ ഒരു ചിത്രീകരണത്തിലൂടെ അതൊരു പഠന വിഭവമാക്കിയിരിക്കുന്നതെന്ന് നോക്കൂ. അത് തയ്യാറാക്കിയ
ഹബീബ.
ഉമ്മു ഹബീബ എന്ന ഈ ടീച്ചർക്ക് ഒരു 1000 അഭിനന്ദനങ്ങൾ.